എന്റെ മുന്നത്തെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഈ റോസ് ചെടിയൊക്കെ എങ്ങനെയാണ് നിന്നിരുന്നതെന്നും അതുപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനെ തളിർക്കാനും പൂവിടാനുമായിട്ട് ചെയ്യുന്ന വളം എന്താണെന്നും ചോദിച്ചവർക്കായിട്ട് വേറെ ഒന്നുമല്ല, നമ്മൾ പണ്ട് മുതലേ ചെയ്യുന്നത് റോസ് ചെടികൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുട്ടയുടെ തൊണ്ട് അങ്ങനെ ഡയറക്റ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാറാണ് പതിവ്. അതിന് പകരമായിട്ട് ഈ മുട്ടയുടെ തൊണ്ടുകൾ കളക്ട് ചെയ്ത് അത് മിക്സിക്കകത്തിട്ട് പൊടിച്ചതിന് ശേഷം അത് ഇതിന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും തോന്നി. എന്റെ റോസ് ചെടികൾ നന്നായിട്ട് വീക്കായിട്ട് നിന്ന ടൈമിലായിരുന്നു ഞാൻ ഈ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. കിട്ടുന്ന മുട്ടത്തൊണ്ടുകളെല്ലാം ഞാൻ കഴുകി ഉണക്കി അതൊരു വലിയൊരു എമൗണ്ട് ആകുമ്പോഴത്തേക്കും നമ്മളത് പൊടിച്ചെടുത്തിട്ട് ഓരോ ചെടികൾക്കും ഇട്ട് കൊടുക്കും. കൂടുതലായിട്ട് ഞാൻ റോസ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന എല്ലാ പൂച്ചെടികൾക്കും ഇത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ആ ചട്ടികളോ അതൊക്കെ വെള്ളം ഒന്ന് നനച്ചിട്ടുണ്ടാവണം, എന്നാലേ കൂടുതലായിട്ട് പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന വളമൊക്കെ കൂടുതൽ എഫക്റ്റീവ് ആവണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒന്ന്, നമ്മൾ ഇടുന്ന ആ ചട്ടി ഒന്ന് ആ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിന്റെ മുകളിലോട്ട് കുറച്ച് മണ്ണുകൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഈ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു മുട്ടത്തൊണ്ടിന്റെ പൗഡർ പുറത്തോട്ട് പോവില്ല, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തെറിച്ച് പോവാണ്ടൊക്കെ ഇരിക്കും. ഞാൻ എന്റെ ഓരോ റോസ് ചെടികൾക്കും ഞാനിത് ചെയ്ത് ഞാനത് ഫലിച്ചതിന് ശേഷം കേട്ടോ പറയുന്നത്. റോസ് ചെടികൾക്ക് മാത്രം.